യസീദ് എന്ന് പറയുന്ന സ്വഹാബി ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ സ്വഹീഹ് തുർമുദിയിൽ ഉദ്ധരിക്കുന്ന ഹദീസ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ആഖ റജുലു അർ-റജുല, ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുമായി പരിചയപ്പെടുമ്പോൾ, അവരുമായി ആത്മീയമായുള്ള ഫ്രണ്ട്ഷിപ്പ് കൂട്ടുകൂടുമ്പോൾ, ഫൽയസ്അൽഹു അൻ ഇസ്മിഹി, ആദ്യം അവന്റെ പേരെന്താണെന്ന് ചോദിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനങ്ങളാണ്. ലോകൈക ഗുരുനാഥൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ യസീദ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു, നീ ഒരു വ്യക്തിയുമായി പരിചയപ്പെടുമ്പോൾ ആദ്യം അവനുമായി ഫ്രണ്ട്ഷിപ്പ് കൂടുമ്പോൾ ആദ്യം അവന്റെ പേരെന്താണെന്ന് ചോദിക്കണം. വസ്മി അബീഹി, പിന്നെ അവന്റെ വാപ്പയുടെ പേര് ചോദിക്കണം. വമിമ്മൻ ഹുവ, ഹൗസ് നെയിം, ഗോത്രമേതാണ്. ഇങ്ങനെ അവനുമായുള്ള ശരിയായ ആത്മീയ ബന്ധം പുലർത്താൻ വേണ്ടി അവനോട് അവന്റെ പേരും അവന്റെ വീട്ടുപേര് ഇതൊക്കെ ചോദിച്ച് അവനുമായി ഫ്രണ്ട്ഷിപ്പ് കൂടണം. ഫഇന്നഹു ഔസലു ലിൽ മവദ്ദത്ത്, ജനങ്ങളുടെ ഇടയിലുള്ള സ്നേഹം ഊട്ടിയുറപ്പിക്കാൻ, ആത്മീയത ബന്ധം ഊട്ടിയുറപ്പിക്കാൻ ഇത്തരം ചോദ്യങ്ങളൊക്കെ വളരെ ഉപകാരപ്പെടുമെന്ന് മഹാനായ യസീദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അത്രക്കും ഒരു മനുഷ്യനോട് പെരുമാറേണ്ടത് എങ്ങനെയാണ് പെരുമാറേണ്ടത്, എങ്ങനെയാണ് ചോദിക്കേണ്ടത്, എങ്ങനെയാണ് കൂട്ടുകൂടേണ്ടത്, ഇതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരച്ച് കാട്ടിക്കൊടുക്കുകയാണ്. പിന്നെ റസൂലുള്ള പറയുന്നു, ഇദാ അഹബ്ബ റജുലു അഖാഹു, ഒരാൾക്കൊരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ അതെങ്ങനെ അയാൾക്കറിയാം എനിക്ക് ഇഷ്ടമുണ്ടെന്ന്? ഫൽ യുഖ്ബിറുഹു അന്നഹു യുഹിബ്ബുഹു, അവനെ ഞാൻ ഇഷ്ടപ്പെടുന്നു അവനോട് പറയാം, നിന്നെ എനിക്ക് ഇഷ്ടമാണ്, അല്ലെങ്കിൽ വേറെ ആരെക്കൊണ്ട് പറയിപ്പിക്കണം. അത്രക്കും ജനങ്ങളുടെ ഇടയിലുള്ള ആ സ്നേഹബന്ധത്തിന് റസൂലുള്ള കൂടുതൽ കൂടുതൽ പരിഗണന നൽകിയിരുന്നു. ഇത് അബൂദാവൂദ് തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളിൽ നിങ്ങൾക്ക് ഉദാത്തമായ മാതൃകകളുണ്ട്. ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന എന്ന് ഖുർആൻ പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളിൽ എല്ലാ വിഷയത്തിലും നിങ്ങൾക്ക് ഉദാത്തമായ മാതൃകയുണ്ട്. അപ്പൊ റസൂലുള്ളാഹി എങ്ങനെയാണ് ജനങ്ങളോട് ഇടപഴകേണ്ടതെന്നും ജനങ്ങളോട് പെരുമാറേണ്ടതെന്നും ഭാര്യ മക്കളോട് കൂട്ടുകുടുംബാദികളോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് വരെ ഹദീസിൽ പഠിപ്പിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനങ്ങൾ അവിടത്തെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു ഇങ്ങനെ പറയുകയും നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട മാതാപിതാക്കൾ, കൂട്ടുകുടുംബാദികൾ, ഉസ്താദ്മാർ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. നമ്മുടെ ജോലികളിൽ, നമ്മുടെ ബിസിനസ്സുകളിൽ, നാം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വിദേശത്തുള്ള ജോലികളിൽ, അവരുടെ തൊഴിലുകളിൽ, ബിസിനസ്സുകളിൽ അള്ളാഹു ബർക്കത്തും ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും മനക്ലേശങ്ങളിൽ നിന്നും മാനസികമായ തളർച്ചകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.